ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് ഒരു കട്ട്ലേറ്റ് റെസിപ്പിയാണ്. കണ്ടു നോക്കിയാലോ? കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. കട്ട്ലേറ്റിന് ആവശ്യമുള്ള ഉരുളൻകിഴങ്ങ് നമുക്ക് കുക്കറിൽ വിസിൽ വരുത്തിയെടുക്കാം. പിന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത് ചെറുതായി അരിഞ്ഞെടുക്കാം. 2 മുട്ട ഉപ്പിട്ട് കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് റസ്കിൻ്റെ പൊടിയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സബോള നല്ലോണം വാടി കഴിയുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അതിലേക്ക് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് നല്ലോണം ഉടച്ചെടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ അത് നല്ലോണം കുഴച്ച് കട്ട്ലേറ്റിൻ്റെ ആകൃതിയിൽ പരത്തിയെടുക്കാം. പിന്നീടത് ഓരോന്നായി എടുത്ത് മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാം. സ്വാദിഷ്ടമായ ഉരുളൻകിഴങ്ങ് കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. Okay, bye.